കോഴിക്കോടുള്ളതാകുന്ന രണ്ട് സഹോദരിമാർ പഠിക്കാൻ വേണ്ടി രക്ഷിതാക്കൾ വിട്ടതാണ്. അവസാനം അവരെവിടെയെത്തി? രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുകയാണ്, സ്വവർഗാനുരാഗികളായി. ഇന്ന് സമൂഹം മാതൃകാ പുരുഷ മാതൃകാ സഹോദരിമാരായി അവരെ പരിചയപ്പെടുത്താണ് ആര്? മീഡിയകൾ. നഊദുബില്ലാ, അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അവരുമായിട്ടുള്ള സംസാരങ്ങൾ മീഡിയ നടത്താൻ, മീഡിയകൾ സംസാരം നടത്തുമ്പോൾ ആ മീഡിയയിൽ മീഡിയേറ്ററായി വർത്തിക്കുന്നവർ തന്നെ അനുകൂലമായ സാഹചര്യത്തിൻ്റെ വിധിയാണ് ഇതിന് പ്രഖ്യാപിക്കുന്നത്. മിൻഹാ നികാഹുർ റജുലി അർറജുല വനികാഹുൽ മർഅതി അൽ മർഅത. ലോകാവസാനത്തിന്റെ അടയാളത്തിൽ പെട്ടതാണ് സ്വഹാബ. പുരുഷൻ പുരുഷനുമായി ലൈംഗിക വീഴ്ച നടത്തും, സ്ത്രീ സ്ത്രീയുമായി ലൈംഗിക വീഴ്ച നടത്തും. മാത്രമല്ല അവരൊരുമിച്ച് വിവാഹം കഴിക്കുന്ന ഘട്ടം വരുമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.